സന്തോഷമുള്ള വാർത്തയല്ല കേട്ടോ, പക്ഷേ മഴക്കെടുതിയിൽ ആലപ്പുഴയിൽ ഒരു മരണം എന്ന വാർത്തയാണ്. മത്സ്യബന്ധനത്തിന് പോയ ഹരിപ്പാട് സ്വദേശി സ്റ്റീവാണ് മരിച്ചത്. തൃക്കുന്നപ്പുഴയിൽ കടൽക്ഷോഭം രൂക്ഷമാണ്. നിരവധി വീടുകളിൽ വെള്ളം കയറി. പാനൂരിൽ പത്തോളം വീടുകൾ ഭാഗികമായി തകർന്നിട്ടുമുണ്ട്. ശരത് എസ് എസ് നമുക്കൊപ്പം. ശരത്ത്, സ്റ്റീവിന്റെ മരണവാർത്ത, അതോടൊപ്പം തന്നെ തൃക്കുന്നപ്പുഴയിൽ കടലിങ്ങനെ കലിതുള്ളി കരയിലേക്ക് കയറുകയാണല്ലോ. അവിടെ എത്തുമ്പോൾ നമുക്ക് നാശനഷ്ടങ്ങളൊക്കെ നേരിട്ട് കാണാൻ കഴിയുന്നത് എത്രത്തോളമാണ് അവിടുത്തെ ആ ഒരു ആഘാതത്തിന്റെ വ്യാപ്തി?
സുജയ, അതായത് ആലപ്പുഴയുടെ കിഴക്കൻ മേഖലയിൽ വെള്ളക്കെട്ടും മറ്റു പ്രതിസന്ധികളുമാണ് രൂക്ഷമെങ്കിൽ പടിഞ്ഞാറൻ മേഖലയിൽ കടലോ കടലെ കടൽക്ഷോഭം തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം. നമുക്ക് ദൃശ്യങ്ങൾ കാണാൻ സാധിക്കും. ഇപ്പോൾ മഴ ശക്തമായതിന് പിന്നാലെ കഴിഞ്ഞ കുറേ ദിവസമായി ഈ കടൽക്ഷോഭവും കടലാക്രമണവും ഒക്കെ തന്നെ ഈ തൃക്കുന്നപ്പുഴ, ചേർത്തല, ഒറ്റമശ്ശേരി അടക്കമുള്ള മേഖലയിൽ പതിവ് സംഭവമായി മാറിയിരിക്കുന്നു. നിരവധി വീടുകളാണ് ഇതിനകം ഇപ്പോൾ തകർന്നിരിക്കുന്നത്. ഇപ്പോൾ എനിക്ക് പുറകിൽ കാണുന്ന ഈ വീട് ഇതൊരു വീടാണോ എന്ന് ഈ ഘട്ടത്തിൽ പറയാൻ സാധിക്കില്ല. ആ രീതിയിൽ അതിന്റെ അടിത്തറ പോലും ഇല്ലാത്ത രീതിയിൽ ഇതിങ്ങനെ തകർന്നു പോയിരിക്കുന്നു. അതായത് ഇതൊരു വീടിന്റെ അടിഭാഗമാണ്. ആ രീതിയിൽ ഇതിന് മുകളിലാണ് വീട് ഉയർന്നു നിൽക്കുന്നത്. ആ അടിഭാഗം വരെ ഈ കടൽക്ഷോഭത്തിൽ ഒലിച്ചു പോയി. ഇതിനൊപ്പമുണ്ടായിരുന്ന അടുക്കള ഭാഗം അടക്കമുള്ള ഈ പുറകു ഭാഗത്തെ കോണി, അത്തരം ആ സ്റ്റെയർകേസ് അടക്കമുള്ള ഭാഗങ്ങളിലേക്ക് ഇത്തരത്തിൽ കടലേറ്റം വന്നതിന് പിന്നാലെ ഈ ഭാഗങ്ങളൊക്കെ തന്നെ തകർന്നു പോയി എന്നുള്ളതാണ്. ഇത് കഴിഞ്ഞ മൂന്ന് നാല് ദിവസമായി ഉണ്ടായ കടൽക്ഷോഭത്തിലാണ് ഇത്തരത്തിലൊരു സംഭവം നടന്നിട്ടുള്ളത്. ഇത് സമാനമായ രീതിയിൽ തൊട്ടപ്പുറമുള്ള വീടുകളുമൊക്കെ തന്നെ ഈ രീതിയിലാണ്. നമുക്കിവിടെ ഇപ്പോൾ ഒരു ജിയോ ബാഗ് കാണാം. ഇത് ഈ കടൽക്ഷോഭം തടയാൻ വേണ്ടി ഈ വീട്ടുകാർ കഴിഞ്ഞ ഒരു ഒരു മാസത്തിനിടയിൽ മുപ്പത്തയ്യായിരം മറ്റോ രൂപ കൊടുത്തിട്ട് വേണ്ടി ഈ വീടിനെ സംരക്ഷിക്കാൻ വേണ്ടി തയ്യാറാക്കിയതാണ്. പക്ഷേ ആ ജിയോ ബാഗ് അടക്കം അടിച്ചു തകർത്താണ് കടൽ ഇത്തരത്തിൽ ഈ കരയിലേക്ക് കയറുകയും ഈ വീടിന്റെ ഈ ഭാഗം നമുക്ക് കാണുന്നത് പോലെ ഇത്തരത്തിൽ അപകടകരമായ രീതിയിലേക്ക് ഇപ്പോൾ ഈ വീടിൽ ഇനിയിപ്പോൾ ഒരാൾക്ക് താമസിക്കാൻ പോലും കഴിയാത്ത രീതിയിലേക്ക് അതിന്റെ സാഹചര്യം മാറി എന്നുള്ളതാണ്. ഇത് ഇത്തരത്തിൽ ഈ തൃക്കുന്നപ്പുഴ പഞ്ചായത്തിലെ പന്ത്രണ്ട്, പതിമൂന്ന്, പതിനാല് വാർഡുകളിലൊക്കെ തന്നെ സമാനമായ രീതിയിൽ ഒരേ അവസ്ഥ തന്നെയാണ്. പല വീടുകളിലും ഇതിനകം തന്നെ വീടുകൾ തകർന്നു. പല വീടുകളും പത്തിലധികം വീടുകൾ ഭാഗികമായി തന്നെ തകർന്നിട്ടുണ്ട്. ആ രീതിയിൽ ഇതൊരു പതിവ് സംഭവമായി മാറിയിട്ടുണ്ട്. ഇതിപ്പോൾ ഈ തകർന്ന വീട് സൈനബ ഇത്തരത്തിലാണ്.
സൈനബ സൈനബ
എപ്പോഴാണ് ഇത് തകർന്നത്?
പിന്നെ ഞാൻ പിന്നെ മിനിഞ്ഞാന്നത്തെ രണ്ട് മൂന്ന് ദിവസത്തെ കടലിനും ഇത് തകർന്നു പോയി. മൂന്ന് ദിവസത്തെ കടൽ മുപ്പത്തയ്യായിരം രൂപ മുടക്കിയാണ് ഈ ചാക്ക് വെച്ചിരിക്കുന്നത്. ഞാൻ തനിച്ചേ ഉള്ളത് കൊണ്ടാണ്. വേറെ വേറെ എനിക്ക് പോയി മേടിച്ച് താമസിക്കാൻ പത്ത് ലക്ഷത്തിന് പറ്റത്തില്ല, ആരുമില്ല ഘട്ടം ഘട്ടമായിട്ട് കിട്ടി വെക്കാനായിട്ട്. അതുകൊണ്ട് ഞാനിവിടെ മുപ്പത്തയ്യായിരം മുടക്കി ചാക്ക് വെച്ച് കിടക്കാമെന്ന് ഓർത്തത്. അപ്പൊ ആ മൂന്ന് ദിവസത്തെ കടലും മഴയും കൊണ്ടാണ് ഇത്രയും നഷ്ടപ്പെട്ടു പോയത്.
ഈ മേഖലയിൽ പതിവ് സംഭവമാണ്.
ഇത് പതിവ് സംഭവം. ഇപ്പൊ ഒരു പതിനൊന്ന് മണി കഴിയുമ്പം വേലിയേറ്റമോ, ഇപ്പം കടൽ കുറവ് പോലെ തോന്നുന്നത് വേലിയിറക്കമായതുകൊണ്ടാണ്. ഈ പതിനൊന്ന് മണി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ തിരയെല്ലാം കുത്തുന്നത് ഈ കല്ലിന്റെ ഇപ്പുറമാണ്. ഇവിടുത്തെ ശാശ്വത പരിഹാരം എന്ന് പറയുന്നത് ഏതാണ്ട് ഇവിടുത്തെ അപ്ഡേഷൻ നടന്നിട്ട് ഈ കല്ല് സീവാളുമായി ബന്ധപ്പെട്ടുള്ള അപ്ഡേഷൻ നടന്നിട്ട് മുപ്പത് വർഷത്തിന്റെ മുകളിലായിട്ടുണ്ട്. ഇതുവരെ മുപ്പത് വർഷമായിട്ട് മാറി മാറി വരുന്ന അധികാരികൾ ഇവിടോട്ട് വരും, ഇലക്ഷൻ ടൈം വരും വരും കൈപൊക്കി കാണിച്ചു പോകുന്നൊരു സംവിധാനമാണ്.
നിലവിലിപ്പോൾ ഈ കടൽക്ഷോഭം ശക്തമായതിന് സാഹചര്യം
കുന്നപ്പുഴയിലൊക്കെ കടൽ ഭിത്തി നിർമ്മാണം, പുലിമുട്ട് നിർമ്മാണം അതൊക്കെ പൂർത്തിയാക്കുമെന്ന് കഴിഞ്ഞ മഴക്കാലത്തും ഉറപ്പ് കൊടുത്തതാണ്. ഇനിയിപ്പോൾ പതിനൊന്ന് മണിയാകുമ്പോഴാണ് വേലിയേറ്റം. ഇപ്പോൾ നമ്മൾ കാണുന്നത് പോലെ ആയിരിക്കില്ല കടലിന്റെ ഭാവം.
അതുകൊണ്ട് തന്നെ അവിടെ ഈ പുലിമുട്ട് നിർമ്മാണം, അതുപോലെ തന്നെ കടൽഭിത്തി നിർമ്മാണം, അതേക്കുറിച്ചുള്ള ഒരു നീക്കുപോക്കും അവിടെ കാണുന്നില്ലല്ലോ. സാധന സാമഗ്രികൾ പോലും ഇറക്കാൻ ഇതുവരെ തയ്യാറാകാത്തത് എന്തുകൊണ്ടാണ് ശരത്?
അത് തന്നെയാണ് സുജയ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നമുക്ക് ദൃശ്യങ്ങളിൽ ഈ കടൽ നിലവിൽ ഇപ്പോൾ വേലി ഇറക്ക സമയമാണ്. അതുകൊണ്ട് തന്നെ കടൽക്ഷോഭം ഉണ്ട് എന്ന് ഈ ഘട്ടത്തിൽ പറയാൻ സാധിക്കില്ല. പക്ഷേ ഒരു പതിനൊന്ന് മണിയോടുകൂടി ഈ ഭാഗത്തേക്ക് വന്നാൽ ഇവിടെ ഒരു തെങ്ങിന്റെ ഉയരത്തിൽ വരെ തിരമാല ഉയർന്ന് കയറാറുണ്ട്. അത്തരത്തിൽ ശക്തമായ കടൽക്ഷോഭം ഉണ്ടാകുന്ന പ്രദേശമാണിത്. കഴിഞ്ഞ കുറേ ദിവസമായി മഴ ശക്തമായതിന് പിന്നാലെ ഈ മേഖലയിലടക്കം ശക്തമായ രീതിയിൽ ഈ തിരമാല കയറുകയും ഒപ്പം വീടുകൾ, നിരവധി വീടുകൾക്ക് കേടുപാടുകൾ സംഭവിക്കുകയും ചെയ്തു. നമുക്കിപ്പോൾ ഈ ഭാഗത്ത് കാണാൻ വേണ്ടി സാധിക്കും തെങ്ങുകളൊക്കെ തന്നെ തക വീണ് വീണ് കിടക്കുന്നത്. അങ്ങനെ ഈ കടൽക്ഷോഭം ശക്തമായതിന് പിന്നാലെ മരങ്ങളും തെങ്ങുകളും ഒക്കെ തന്നെ വീഴുന്നു. അതുകൊണ്ട് തന്നെ ഈ മണ്ണ് ഒലിച്ചു പോവുകയും ഒപ്പം വീടുകൾക്കും മറ്റും കേടുപാടുകൾ സംഭവിക്കുകയും ചെയ്യുന്നു. ഒപ്പം പുലിമുട്ട് നമുക്ക് ഈ ദൃശ്യങ്ങളിൽ കാണാൻ സാധിക്കുന്നത് ഈ കടലേറ്റം നിയന്ത്രിക്കാൻ വേണ്ടിയാണ് ഈ പാറക്കല്ലുകൾ ഇവിടെ വെച്ചത്. പക്ഷേ ഈ പാറക്കല്ലുകൾ വരെ ഒലിച്ചു പോയി ഒരു ശാശ്വതമായ രീതിയിലല്ലാത്തത് വെച്ചതുകൊണ്ട് തന്നെ അത്തരത്തിൽ കടൽ കയറി വരുന്ന ഇത്തരം മഴ ശക്തമാകുന്ന സാഹചര്യത്തിൽ കൂടുതൽ പാറക്കല്ലുകൾ വെക്കേണ്ടതായിരുന്നു. പക്ഷേ അത് വെക്കാത്തത് കൊണ്ട് തന്നെ ഈ ഭാഗങ്ങളിലൊക്കെ തന്നെ പാറക്കല്ല് ഒലിച്ചു പോയ ശേഷമാണ് ഈ വീടുകളിലേക്ക് വെള്ളം അടിച്ചു കയറുന്നത് എന്നുള്ളതാണ്. സമീപത്തെ വീടുകളിലൊക്കെ തന്നെ ഈ ജിയോ ബാഗ് വെച്ചിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ ഒരു ജിയോ ബാഗ് വെച്ച വീടിന്റെ അവസ്ഥയാണ് നമ്മളിപ്പോൾ കാണിച്ചത്. സമാനമായ രീതിയിൽ ഈ ഇത്തരത്തിൽ ജിയോ ബാഗ് വെച്ചിട്ടുണ്ടെങ്കിലും അതിനൊന്നും തന്നെ ഒരു ശാശ്വതമായ പരിഹാരം ഉണ്ടാകുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാൻ കഴിയില്ല.
ഓക്കെ, ജിയോ ബാഗ് ഒക്കെ കടന്നു പോകുന്നു, കടല്, കടൽ തിരകൾ എന്നുള്ളതാണ്.
കാരണം കടലേറ്റം
അവിടെ വേലിയേറ്റ സമയത്ത് അധികൃതരൊക്കെ ഒന്ന് പതിനൊന്ന് മണിയാകുമ്പോൾ ഒന്ന് പോയാൽ അവർക്ക് നേരിട്ട് കാണാൻ കഴിയും. ഇനിയെങ്കിലും ഒരു പരിഹാരം തൃക്കുന്നപ്പുഴക്കാർക്ക് ഉണ്ടാക്കി കൊടുക്കണം എന്നതാണ് ഈ കാഴ്ചകളിലൂടെ നമുക്ക് അധികൃതരുടെ മുന്നിലേക്ക് വെക്കാനായിട്ടുള്ള അവരുടെ പേരിലുള്ള ഒരു സങ്കട ഹർജി.